ഈ ചേട്ടൻ വീട്ടിൽ വന്നിട്ട് വേറ്റണ്ട മറ്റതാ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ, റേറ്റ് പറയാൻ പറഞ്ഞു.
കേറ്റേണ്ടത് പറഞ്ഞ് ഞങ്ങൾ അറിയട്ടെ കേറ്റാനുള്ള പറഞ്ഞത്.
നിങ്ങൾ ചേട്ടൻ അറിഞ്ഞില്ലേ ഇപ്പൊ? ചേട്ടൻ കണ്ടില്ലേ കൊണ്ടുവന്നേ?
അങ്ങനെയാണ് സാധാരണ.
നിനക്ക് നിന്റെ തോന്നിവാസം പറയാനുള്ള സ്ഥലമല്ല ഇത്.
ചേട്ടാ, ഞാൻ കാര്യം പറഞ്ഞു. ചേട്ടൻ കണ്ടല്ലേ? ചേട്ടൻ റേറ്റ് പറഞ്ഞിട്ട് മേടിച്ചോണ്ട് അല്ലെങ്കിൽ നിങ്ങൾ കയറ്റി കൊണ്ടുപോകും.
നിങ്ങൾ പോകത്തില്ല, പോകത്തില്ല.
പോകത്തില്ല മോനെ, നീ പോകത്തില്ലടാ മോനെ. നീ ആരെ വേണേ വിളിയടാ.
ചുമ്മാ പറഞ്ഞു ആവശ്യത്തെ.
ചേട്ടൻ ചെല്ലി ചേട്ടാ, നിങ്ങൾ റേറ്റ് പറയാതെ പറഞ്ഞ് മേടിച്ചോണ്ട്
ആ ഞാൻ
നീ ആരെ വേണേ വിളിയടാ.
ഇത്രയും കാര്യം.
റേറ്റ് ഒന്നും മേടിക്കുന്നില്ല, ഞങ്ങൾ കയറ്റിക്കോളാം, ഞങ്ങൾ
നിനക്ക് പറ്റുന്ന നീ അങ്ങ് ചെയ്യടാ.
ചേട്ടൻ എങ്ങനെ തടഞ്ഞോളാനേ?
കയറ്റിട്ട് തന്നോളാം.
നീ അങ്ങ് ചെയ്യാൻ നിനക്ക് പറ്റുന്നത് ചെയ്യ്.
ചേട്ടൻ ആ തടഞ്ഞു.
തടയുവാന്ന്
തടഞ്ഞ പിന്നെ എന്നാ ചോദിക്കുന്നത്?
നിങ്ങൾ എന്റെ റേറ്റ് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പൊ കയറ്റി തരാം സാർ.
ഒരു വർത്താനൊന്നും പറയണ്ട,
നടക്കേല, നടക്കേല,
അതെന്നെ നടക്കേറുന്ന കാര്യം.
നടക്കാത്ത നടക്കത്തില്ല.
നടക്ക. നിങ്ങൾ ഇന്നലെ പറയരുതല്ലോ.
വേറെ കാര്യം
നിങ്ങളെ പറയാൻ വെച്ചാൽ ഞാൻ എനിക്ക് അങ്ങ് പറ്റത്തില്ല തന്നെ.
നമ്മുടെ യൂണിയന്റെ ഓഫീസ് എവിടാണ് ഇവർ ചോദിക്കുന്ന വകുപ്പാ നിയമങ്ങളോ?
ആ പിന്നെ നിങ്ങൾക്ക് എന്നെ വകുപ്പ് നിങ്ങളുടെ എന്നെ ലേബർ കാർഡ് ഒന്ന് കാണിച്ചേ. എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്.
ഞങ്ങൾക്ക് നിന്നെ കാണിക്കാനാണ് ലേബർ കാർഡ്.
ആ പിന്നെ എന്നെ കാര്യം ഞാനാ ഇതിന്റെ ഉടമസ്ഥൻ, ഞാനാ ഇതിന്റെ ഉടമസ്ഥൻ ഞാനാ.
ലേബർ ഓഫീസർ വന്ന് ചോദിച്ചാൽ കാണിക്കും, നിന്നെ കാണിക്കാനുള്ള സാധനമല്ല.
അപ്പൊ എനിക്ക് എന്നെ കാണിക്കണം.
ആണെങ്കിൽ നിന്നെ ഞങ്ങളെ ലേബർ കാർഡ് നിന്നെ കാണിക്കേണ്ടതല്ല.
നിങ്ങൾ ഇതിന് നിയമപ്പെട്ട ഒരാളെ എനിക്കറിയണ്ടേ?
നീ പോയിടുന്നു,
എനിക്കറിയണ്ടേ?
നീ ആവശ്യമില്ലാത്ത വർത്താനം പറയണ്ട.
എനിക്കറിയണ്ടേ ലേബർ കാർഡ് ഞങ്ങളെ കാണിക്കാൻ
നിന്നെ കാണിക്കേണ്ട സാധനമല്ല അത്.
നീ എന്നാ കയറ്റാൻ പറ്റുന്ന നീ
ആ ഞങ്ങളെ കാണിക്കണമെന്ന്
ആ
കയറ്റിക്ക്.
ഞങ്ങളെ ഇതിന്റെ ഉടമസ്ഥര്.
നീ വിളിച്ചാലേ ലേബർ ഓഫീസിനെ നീ ആരെ വേണേ വിളി.
ലേബർ ഓഫീസർ വരട്ടെ, നീ വിളിക്ക്, നീ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നേ, നീ പോലീസ് സ്റ്റേഷനിൽ വിളിക്ക്.
നിങ്ങളാര് പറഞ്ഞു നീ വിളിക്കലെന്ന് ആര് പറഞ്ഞു? നീ അങ്ങ് വിളിച്ചോണ്ട് വന്ന് കയറ്റിക്കോ. നീ കയറ്റുമെന്നല്ലേ പറഞ്ഞു.
വിളിച്ചോട്ടെ, ഞാൻ വേറെ ആളോട് അവർ പോലീസ് സ്റ്റേഷനിൽ വിളിക്കട്ടെ, വരട്ടെ, എന്നിട്ട് പോയി തീരുമാനിക്കും.
ആ നീ വാ, ആ എടുത്ത് കയറ്റിയാ മതി.
ചേട്ടാ, നിങ്ങൾ റേറ്റ് പറഞ്ഞ് മേടിച്ചോ. ഇത് വഷളാക്കാനായി നിങ്ങൾക്കൊന്നും കിട്ടത്തില്ല. ഞാനിത് വഷളാക്കും. കെട്ടിക്കാൻ പറ്റുമോ?
വഴിയെ പോകണം. നീ അങ്ങനെ ഇത് കൂടുതൽ നിയമത്തിലേക്കൊന്നും പോകണ്ട.
പിന്നെ നിയമത്തിലെ അതാ പറഞ്ഞു, നിയമത്തിലേക്ക് പോകണ്ട.
നിയമത്തിലേക്ക് പോയാൽ നിനക്കത് ബുദ്ധിമുട്ട് വരും.
ബുദ്ധിമുട്ട് ഒത്തിരി എല്ലാവർക്കും ഉണ്ടാവും ബുദ്ധിമുട്ട്.
ആ ബുദ്ധിമുട്ടുണ്ടാകും. നീ പറയുന്നില്ലടാ, ഉപയോഗിക്കും.
ആ ചേട്ടൻ എന്റെ റേറ്റും കാര്യങ്ങളും പറഞ്ഞ് മേടിക്കും.
റേറ്റ് ഒന്നും പറയുന്നില്ല. നീ നിയമപരമായിട്ടുള്ള നീങ്ങ്, എന്നിട്ട് നമുക്കത് റേറ്റൊക്കെ പറയാം. ഞങ്ങൾ കേട്ടി തന്നോളാം. നിന്റെ JCB വേണ്ടത്
വണ്ടി തടയുന്നു.
വണ്ടി കയറിയിട്ടുണ്ട് തടയാനായിട്ട് കയറത്തില്ലല്ലോ, പിന്നെ എന്താ തടയുന്നത്? ഞങ്ങൾ അത്ര മണ്ടന്മാരാണോ?
ഇവിടുത്തെ MC അറിയാമോ? താനൊന്ന് വിളിച്ചാൽ മതിയായിരുന്നു. എനിക്ക് ഫോൺ വിളിക്കത്തില്ലായിരുന്നു.
ന്യായമായിട്ടൊക്കെ പറയാം, നമുക്ക് അതൊക്കെ അംഗീകരിക്കാം.
വെറുതെ എനിക്ക് വെളിയിൽ പോകണ്ടേ, വെറുതെ കേസൊന്നും ഉണ്ടാക്കിക്കല്ലേ.
ചേട്ടൻ ന്യായമായിട്ടല്ല പറഞ്ഞു.
എന്നാ പറഞ്ഞു?
വെറുതെ എനിക്ക് ഗൾഫിൽ പോകണ്ട.
എനിക്കും പോകണ്ടേ.
നിങ്ങൾ ഇതിനു മുന്നേ തടിയെടുക്കാൻ വന്നിട്ടില്ലേ?
കാര്യം വെയിലത്ത് കൊണ്ട് തന്നെ അമ്മായി കൂടി ഒരു
എന്താ
ചേട്ടൻ വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, ആവശ്യമില്ല. ചേട്ടൻ വന്നപ്പോഴേ പറഞ്ഞു, ചേട്ടൻ റേറ്റ് വന്നിട്ട് പറഞ്ഞു എടുക്കണമെന്ന് പറഞ്ഞു.
റേറ്റ് പറഞ്ഞ അതല്ല, ഞാനൊന്നും അല്ല നീ പറഞ്ഞത്, നീ അങ്ങനൊന്നും അല്ല പറഞ്ഞത്.
ചേട്ടൻ പറയാൻ പറഞ്ഞു. പിന്നെ പറഞ്ഞു ചേട്ടൻ റേറ്റ് പറയാനാ പറഞ്ഞു, കേട്ടണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ കേറ്റെന്ന് പറഞ്ഞു.
ഞങ്ങൾ നിങ്ങൾ കേട്ടില്ല, കേട്ടില്ല ഞങ്ങൾ പറഞ്ഞു.
ചേട്ടനാ പറഞ്ഞത്. ചേട്ടൻ ഇത്രയും വണ്ടി സാധനവും JCB ആയിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്ത് വേണ്ടേ?
നിങ്ങൾ JCB ആയിട്ട് വരാൻ ഞങ്ങൾ പറഞ്ഞില്ല.
അതൊക്കെ ഞങ്ങളെ പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ JCB വെട്ടുകാരെ
പറഞ്ഞു ഞങ്ങൾ ചോദിച്ചോ? അപ്പൊ നമ്മുടെ ഓഫീസ് കാണിക്കണം. ഞങ്ങളുടെ ഓഫീസ് കണ്ടിട്ട്,
ഞങ്ങൾ അവിടെ പോയി പറഞ്ഞിട്ടുണ്ട്.
ഓഫീസ് കാണണം, ലേബർ കാർഡ് കാണണം, നീ അവൻ കയറ്റിയാൽ മതി.
ഞങ്ങളുടെ ഓഫീസൊക്കെ കണ്ടിട്ട് നിങ്ങൾ പോയാൽ മതി.
എന്ത് കൊടുക്കാന്ന് ചോദിച്ചിട്ട് വരുന്ന അറിയണ്ട.
ഇവിടെ വരുന്നവരെല്ലാം ഞങ്ങളുടെ ഓഫീസ് കണ്ടിട്ടാണ് ഇവിടെ കിടന്ന് അടി കയറ്റുന്നത്.
അല്ല, എന്നിട്ട് അവൻ കയറ്റിയാൽ മതി. എന്ന്
അല്ല, ഇപ്പൊ അപ്പറേ വാർപ്പുണ്ട്.
ആ
ഞങ്ങൾ അവർ ഞങ്ങളുടെ ഓഫീസ് അറിഞ്ഞിട്ട് വന്നിട്ടൊന്നും അല്ലത്.
ഓഫീസ് പറഞ്ഞ് നീ കാര്യങ്ങൾ പറഞ്ഞിട്ട് നീ കയറ്റിയാൽ മതി സാധനം.
ഇവിടെ ആരോട് ചോദിച്ചാൽ ഞങ്ങളുടെ ഫോൺ നമ്പറൊക്കെ തരും.
ആ പറഞ്ഞാൽ മതി.
കൂടുതൽ വകുപ്പൊന്നും
ചേട്ടാ,
ഇന്ന പോലെ കാപ്പുട്ട
അടിക്കണ്ട,
നിങ്ങൾ കേറ്റിട്ടാ കേറ്റു.
യൂണിയനാന്ന് പറഞ്ഞാൽ മതി.
കയറ്റുന്നില്ലല്ലോ.
ഇത് ഞാൻ വണ്ടി എടുത്തുണ്ട്, പക്ഷെ നിങ്ങളിത് കേറ്റത്തില്ല.
ഞങ്ങൾ കയറ്റും.
അതിന്റെ വാശിയുടെ പുറത്ത് തന്നെ വെക്കും.
അയ്യോ,
ആ കേറ്റിക്കത്തില്ല.
നീ കേട്ടു, അത് നമുക്ക് കാണാമല്ലോ.
അതൊന്ന് കാണണം.
ആ
ചേട്ടന്റെ പേരും അഡ്രസ്സ് എന്ന് പറയാമോ?
എന്റെ പേര് തങ്കപ്പൻ,
നമുക്ക് കാണാം.
തങ്കപ്പൻ
അല്ല പറഞ്ഞാൽ
കട്ടക്കുഴി.
സംസാരിക്കണം,
തങ്കപ്പൻ കട്ടക്കുഴി.
കട്ടക്കുഴി വീട്ടു
ആ പറ.
ഇവരോട് സംസാരിക്കണം.
പേര്
വാ.
വീട്ടുപേര് നെടുമുടി.
നെടുമുടി.
ഞാൻ ഏറ്റു. ചേട്ടന്റെ ഫോൺ നമ്പർ തന്നെ.
സംസാരിക്കണം. അല്ല, ഇപ്പൊ ഞാൻ മേലേക്ക്
എന്റെ പേര് 97.
ചേട്ടന്റെ ഫോൺ നമ്പർ തന്നെ. 97. ഇങ്ങനെ ചേട്ടൻ ഫോൺ നമ്പർ തന്നെ. 97
ആരാ?
ഓഫീസ് പറയാമോ? ഓഫീസ് പറയാമോ?
97 ചേട്ടൻ പറഞ്ഞു.
ഞങ്ങൾക്ക് ഓഫീസൊന്നും ഇല്ല.
ചേട്ടാ ഇപ്പൊ
എന്റെ
അല്ല, ചേട്ടന്റെ
ചേട്ടൻ ഓഫീസ് പറഞ്ഞില്ല.
നമ്പർ എന്റെ
പേരും ഇതും പറയട്ടാ.
97 പറ ചേട്ടൻ നമ്പർ പറ.
മോൻ എനിക്ക് നമ്പർ ചേട്ടാ,
97 45
45
ഞാൻ അഞ്ച്
92
92
മക്കളെ എനിക്ക് നമ്പർ
80
80
ചൂട് പിടിച്ചോണ്ട് ഞാൻ പറഞ്ഞാ, ഞാൻ മിണ്ടായിക്കല്ലേ.
39 39.
ഞാൻ വിളിച്ച് പാർട്ടി ഓഫീസിൽ ചെന്ന് വിളിക്കാൻ പറഞ്ഞു.
39. പാർട്ടി ഓഫീസിൽ വിളിച്ചോട്ടെ, വരട്ടെ, അവരാരും വന്നും പറഞ്ഞോളൂ. അപ്പൊ നമ്മൾ കൈകാര്യം ചെയ്യും.
അല്ല, ഈ വണ്ടി സ്റ്റേഷനോട്ട് വിടണം.
ഈ കേസിന് ഈ വണ്ടിയുടെ മൂല്യം
അല്ല, വണ്ടിക്ക് ഞങ്ങൾക്ക് വാടക കിട്ടണം. നാളെ
നിങ്ങൾ ഞാൻ ഒരു കാര്യം പറയാം, കേറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഈ വണ്ടിയുടെ വാടക എല്ലാം കൊടുക്കേണ്ടി വരും.
ഒന്നുമില്ല.
ചേട്ടൻ തന്നെ കൊടുക്കേണ്ടി വരും.
ഒന്നുമില്ല.
ഈ സാധനം ഓടി വന്നേക്കുന്ന ദൂരത്തുനിന്ന്.
ചുമ്മാ.
അത് കുഴപ്പമില്ല. അർജുനെ വണ്ടി എടുക്കടാ, വണ്ടി എടു, വണ്ടി എടു.
നീ വിളിച്ചോണ്ട് വാ, അതിന്
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനിപ്പോഴും പറഞ്ഞോട്ടെ, ഈ തടി ഞങ്ങൾ കയറ്റി തന്നോളാം.
ഞങ്ങൾ ഇവിടെ മാത്രമല്ല കയറ്റുന്നത്. എന്നാ അണ്ണ കേറ്റിത്താ ചേട്ടാ, കേറ്റിത്തരാ, കേറ്റിത്തരാ ചേട്ടാ.
നിങ്ങൾ ഈ JCB വിളിച്ചോണ്ട് വരേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ആരെയും വിളിക്കാതെ കയറ്റിക്കൊണ്ട് വരാൻ ഉദ്ദേശിച്ചു വന്നത്
ചേട്ടൻ ഞാൻ ചേട്ടൻ ലേബർ കാർഡ് ഉള്ളതല്ലേ? സംഭവിച്ചു. ചേട്ടൻ ലേബർ കാർഡ് ഉള്ളത്. ലേബർ കാർഡ് പറഞ്ഞ നിബന്ധന പറഞ്ഞാൽ മതി. 24 മണിക്കൂർ വേണ്ട, 12 മണിക്കൂർ കാര്യം പറഞ്ഞാൽ മതി. 8 മണിക്കൂറത്തെ പറഞ്ഞാൽ മതി.
എന്നതാ?
8 മണിക്കൂർ രാവിലെ 8 തൊട്ട് 5 മണി വരെ വണ്ടി ഏത് സ്പോട്ടിൽ വന്നാലും യൂണിയൻ ഉണ്ട്, തടി കയറ്റി തരണം. അല്ലാത്ത പക്ഷം നമുക്ക് കയറ്റാൻ അവകാശമുണ്ട്.
എടാ, ഞങ്ങൾ പറയണം, അല്ലാതെ കയറ്റാൻ പറ്റുമോ?
ചേട്ടാ, എനിക്കിവിടെ നടന്ന ആള് മൊത്തം പറയാൻ പറ്റുമോ?
നിങ്ങളൊന്ന് വേണ്ടി എന്നെ യൂണിയൻ കൺവീനർ അന്വേഷിച്ച് ഇവിടെ ഇപ്പം മര്യാദ നിങ്ങൾ ന്യായമായിട്ട് പറഞ്ഞാൽ മതി.
പറയാൻ പറ്റുമോ? നിങ്ങളുടെ ലേബർ കാർഡിലുള്ള നിയമം പറഞ്ഞു ചേട്ടനതറിയാവോ?
നിങ്ങൾ ലേബർക്കാരുടെ നിയമം നോക്കിയിട്ട് ഇവിടെ ഇത്രയും തടിയെല്ലാം കയറ്റുന്ന നിയമങ്ങൾ നോക്കിയിട്ടല്ല.
ചേട്ടൻ ഞാൻ വേറെ കാര്യം ചേട്ടാ, അല്ല അതന്നെ നിയമങ്ങളായിട്ട് ചേട്ടാ, ഞാൻ ചേട്ടാ നിയമങ്ങൾ ഇല്ലാതെ വശങ്ങളല്ല പറയുന്നത്.
നിങ്ങളുടെ തടി ഞങ്ങൾ എന്തുമാത്രം കയറ്റി വന്നില്ല, എന്തുമാത്രം തടി. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കാലം വന്നിട്ട് നിങ്ങളുടെ ചേട്ടനോ അച്ഛൻ, ആ അച്ഛൻ വന്നിട്ട് എന്ത് നീറ്റായിട്ട് ഇടപെട്ടു.
ഞാൻ തന്നെ വരുന്നത് ഇങ്ങോട്ടേക്ക് നിയമങ്ങൾ, ഇങ്ങോട്ടേക്ക് നിയമങ്ങൾ ചേട്ടാ, ചേട്ടൻ പറഞ്ഞ നീറ്റായിട്ട്, ചേട്ടൻ നീറ്റായിട്ട് പറയണമെന്ന് വന്ന് നിയമങ്ങളും നിയമവശങ്ങളും എല്ലാം അറിയാവുന്നതുകൊണ്ട് തന്നെ പറഞ്ഞത്.
നിങ്ങളൊക്കെ ഇപ്പം വന്നിട്ട് ഇങ്ങനെ നടന്നിട്ട് കളിക്കേണ്ട കാര്യമില്ല. എന്നാ എടാ, ഇവിടെ തടി വെട്ടുമ്പോൾ നിങ്ങൾക്കറിയാം എല്ലായിടത്തും തടി കയറ്റി കാര്യങ്ങളുണ്ട്.
ചേട്ടൻ പറഞ്ഞോളാം, വന്നപ്പോഴേ പറഞ്ഞു ചേട്ടാ റേറ്റ് പറഞ്ഞു. ചേട്ടൻ വന്നപ്പോൾ നിങ്ങളെ കയറ്റി തരാൻ വണ്ടി വന്ന് നടക്കുമല്ലോ.
റേറ്റ് എന്തിനാ പറഞ്ഞ ഞങ്ങൾ കയറ്റി തരാമെന്ന്. നിങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് പറയുക കയറ്റി തരാൻ പറഞ്ഞ ഞങ്ങൾ ആളെ നിൽക്കുവാണ് ഇവിടെ.
അപ്പൊ ലേബർ കാർഡ് വേറെ നിയമം കൂടെ പറയട്ടെ, യൂണിയൻകാർക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഉടമസ്ഥന് കയറ്റി കൊണ്ടുപോകാനുള്ള അവകാശമുണ്ട്.
ആ എടാ, അത് നിങ്ങൾ ഞങ്ങളെ നിങ്ങൾ ഒരു ഞങ്ങൾ കയറ്റി തരാം വിട്ടു.
നിങ്ങൾക്ക് 5 മണി വരെ സമയം തരാം, കയറ്റിത്താ.
5 മണിക്ക് ഞങ്ങൾ കയറ്റി തരാം.
5 മണി വരെ സമയം തരാം, കയറ്റിത്തരാം. ആ ആളെ വിളിച്ചു. ഇതുവരെ വണ്ടി അടക്കാൻ പറ്റും, വെയിറ്റിംഗ് ചാർജ് നിങ്ങൾ കൊടുക്കണം 5 മണി വരെയുള്ളത്.
ആളെ അത് നടക്കുന്ന കാര്യമല്ല.
അതെല്ലാം നടക്കുന്ന കാര്യമല്ല ചേട്ടൻ വേറെ വല്ലതും പറഞ്ഞാൽ മതി.
നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഇതൊക്കെ അംഗീകരിക്കാം.
എന്നെ പറഞ്ഞിട്ട് ഞാൻ എല്ലാവർക്കും ക്ഷണക്കത്തടിക്കണം, അങ്ങനെയൊന്നും പറ്റത്തില്ല ചേട്ടാ.
ക്ഷണക്കത്ത് അടിക്കണ്ട, നിങ്ങൾ വേണ്ട, നിങ്ങൾ ക്ഷണക്കത്തൊന്നും അടിക്കണ്ട.
ആ ചേട്ടൻ പറഞ്ഞ കണക്കൊന്നും അങ്ങനെയുള്ള നിയമവസ്ഥകളൊന്നും അല്ല.
ഞങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾക്ക് നിയമ
ചേട്ടൻ ഞാൻ ചേട്ടൻ്റെ ഇരിക്കുന്ന ലേബർ കാർഡ് ഏത് ഇതാണ്?
എന്റെ ലേബർ കാർഡ്
ലോഡിംഗ് തൊഴിലാളിയാണോ, നിർമ്മാണ തൊഴിലാളിയാണോ, ടിമ്പർ യൂണിയനാണോ, ഏതാണെന്ന് പറഞ്ഞാൽ മതി.
എന്റെ ലേബർ കാർഡ് പരിശോധിക്കാനായിരുന്നു നിങ്ങൾക്കില്ല.
ഞാൻ പരിശോധിച്ചോളാം, അതിന്റെ നമ്പർ മേടിച്ചേ.
അതിന്റെ ലേബർ അതിന് അന്നേ ആ വരുത്തി,
ചേട്ടൻ ഇപ്പൊ തടഞ്ഞാണ്, ഞാൻ പരിശോധിച്ചോളാം. ഞാൻ ലേബർ ഓഫീസിൽ വരുത്തിക്കോളാം. ചേട്ടൻ എനിക്ക് നന്നായിട്ടുണ്ട് ലേബർ ഓഫീസ് ചേട്ടനെ വരുത്തിക്കോളാം. ഞാൻ എനിക്കൊന്ന് അറിയും കൂടെ ചെയ്യണം.
ആ വരുത്തി, ആ ഓക്കെ, ഓ കൊള്ളാം.
ചേട്ടൻ ഇരിക്കുന്ന ലേബർ കാർഡ് ഏതിന്റെ എനിക്ക് അവിടെ വെച്ച് കാണിക്കുമല്ലോ. ആ എനിക്ക് അത്ര അറിഞ്ഞാൽ മതി. എനിക്കറിയണം ആ നിയമവ്യവസ്ഥ പറഞ്ഞിട്ടുള്ളതാണോ എന്ന് എനിക്കൊന്ന് അറിയണം.
അന്വേഷിക്കുന്നേ, അത് അന്വേഷിച്ചിട്ട് മതിയല്ലോ,
ആ അന്വേഷിക്കാം. ചേട്ടൻ ഇത് റേറ്റ് പറഞ്ഞ് മേടിക്കുന്ന മേടിച്ചു, അല്ലെങ്കിൽ ഇത് പ്രശ്നമാവും.
അല്ലെങ്കിൽ തട്ടിക്കളയുന്നേ.
തട്ടിക്കള ചേട്ടൻ തട്ടിക്കളാണ്ട് എനിക്ക് വകുപ്പില്ല. ഞാൻ നിയമം ഉണ്ടാക്കാനായിട്ടുള്ള ആളല്ല.
നിങ്ങൾ ഇപ്പം കയറ്റാൻ ആളില്ല, ഞങ്ങളുടെ ആളുകളെല്ലാം പണിക്ക് പോയിരിക്കുക. നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളത് കയറ്റി തരും, ഞങ്ങൾക്ക് അതിനകത്ത് പ്രശ്നമില്ല.
ചേട്ടൻ ഇപ്പൊ JCB വന്നിരിക്കും കിടക്കുവാ.
അത് തന്നെയല്ല, നിങ്ങൾ ഇത് വരുന്നതിന് മുന്നേ നിങ്ങൾ അന്വേഷിച്ചിട്ട് ഞങ്ങളോട് മാന്യമായിട്ട് സംസാരിക്കുമായിരുന്നു. ഞങ്ങളത് സംസാരിച്ചു ഒരു ധാരണ ചേട്ടൻ വന്നിട്ട് ഇവിടെ വന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സമ്മതിക്കാതെ വന്ന്, അതുകൊണ്ടാണ് ഞാനിവിടെ വരെ വന്നത്.
ചേട്ടൻ വന്നല്ലോ, ചേട്ടൻ വന്നല്ലോ, ചേട്ടൻ വന്നിട്ട് റേറ്റ് പറഞ്ഞോളെ. എന്നെ സമ്മതിക്കുക. ചേട്ടൻ എന്നാ പറഞ്ഞത്? കേറ്റണ്ടെന്നാ പറഞ്ഞത്.
ആ കയറ്റണ്ടെന്ന് പറയാൻ കയറ്റത്തില്ല, അത്ര തന്നെ.
കേട്ടണ്ട, നിങ്ങൾ കേറ്റി തരുമോ? എന്നാ കേറ്റി തരുമോ?
ഇല്ല, കയറ്റത്തില്ല, ഇതാരും കയറ്റത്തില്ല, ഞങ്ങളല്ലാതെ.
ആര് കേട്ടത്തില്ല? അത് ചുമ്മാ തോന്നല കേട്ടോ, അത് വെറും തോന്നല.
ആ നിങ്ങൾ എന്തിനാ
നിങ്ങൾ കേറ്റുന്ന കേറ്റിക്കോ, അല്ലെങ്കിൽ പൈസ മേടിച്ചു പറഞ്ഞു മേടിച്ചു. എത്രയാന്ന് വെച്ചാ
അത് നിങ്ങൾ അത് ഇതൊക്കെ നേരത്തെ സംസാരിക്കേണ്ട കാര്യമാണ്.
അതിന്റെ നേരത്തെ ചേട്ടൻ മേടിച്ചോളെ. ഇത് മാത്തൂർ അമ്പലം, അതായത് പൊങ്ങ തെക്ക്
ഇവർക്ക് നമ്പറില്ലേ മറ്റേ ഇവരുടെ ബ്രാഞ്ചിന്റെ?
ബ്രാഞ്ചിന്റെ നമ്പർ എത്ര
ചേട്ടന്റെ പേര് പറഞ്ഞു.
ഞങ്ങളുടെ ബ്രാഞ്ചിന്റെ എൻ്റെ നമ്പർ കൊടുക്കുക, ആർക്കറിയണ്ട എന്നെ പറ്റി.
ആ ചേട്ടൻ നമ്പർ പറഞ്ഞു.
97 45
97 45
92 80 39.
92 80 39.
ഞങ്ങളുടെ ബ്രാഞ്ച് എന്ന് പറയുന്നത് കാപ്പൂട്ട ബ്രാഞ്ച്, നെടുമുടി.
ഇല്ല വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞ റേറ്റ് പറഞ്ഞോളാൻ പറഞ്ഞു.
ഇപ്പം ഞാൻ അവിടുന്ന് ഇവിടുന്ന് പൊടിച്ചു കെട്ടി വന്നേ പിന്നല്ലേ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ താടി കയറ്റി പോകത്തില്ലേ?
ചേട്ടാ നിങ്ങൾ പറഞ്ഞോളാം. ഓ ചേട്ടാ
ചേട്ടാ, ഞാൻ ഒന്ന് സംശയം പിന്നെ ഫ്രണ്ട്സിയാ.
ചേട്ടാ ചേട്ടാ ഒന്ന് പറഞ്ഞു.
ഹലോ ഹലോ, ആ ഞാൻ നെടുമുടി, നെടുമുടി.
ഭയങ്കര
നമ്മുടെ ആശാന്റെ മോനാ.
വെറുതെ മുടക്കുന്നത് എന്തിനല്ലേ?
ഇവരോട് ഭയങ്കര ബലം പിടിച്ചു.
അത് ഭയങ്കര ബലം.
അവർ നമ്മൾക്ക് വരാൻ വീട്ടിലോട്ട് വിളമ്പി ഇപ്പൊ തന്നെ.